അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ട് അയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തെട്ടിലേക്ക് ലീഡ് നില ഉയർത്തിയിരിക്കുന്നു. ആറായിരത്തിനടുത്ത് ആറായിരത്തിനടുത്ത് വോട്ട് നിലയിലേക്ക് Aryadan Shoukath എത്തിയിരിക്കുന്നു. L D F കേന്ദ്രങ്ങളിൽ യു ഡി എഫിന് ലീഡ് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇതിന് സൂചനയാണ് നിഷാദ്. കാരണം കഴിഞ്ഞ രണ്ട് തവണയും കഴിഞ്ഞ രണ്ട് തവണയും പി വി അൻവർ മത്സരിക്കുമ്പോൾ യു ഡി എഫ് കേന്ദ്രങ്ങളിൽ നേരിയ തോതിലെങ്കിലും അൻവർ ലീഡ് നില നിലനിർത്തിയിരുന്നു. അങ്ങനെയാണെങ്കിൽ ഇപ്പോൾ നാം തിരിച്ചൊരു ട്രെൻഡാണ് കാണുന്നത്. എൽ ഡി എഫ് കേന്ദ്രങ്ങളിലും ലീഡ് നിലനിർത്തുകയാണ്. ഇപ്പോൾ അദ്ദേഹം നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ടാണ് യു ഡി എഫ് എട്ടാം റൗണ്ടിൽ നേടിയത്. മൂവായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് വോട്ട് മാത്രമേ എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് പോത്തുകല്ലിൽ നേടാൻ കഴിഞ്ഞുള്ളൂ. പോത്തുകല്ല് സ്വരാജിന്റെ ജന്മനാടാണ്. അതായത് എട്ടാം റൗണ്ട് പൂർത്തിയാക്കുമ്പോൾ എട്ടാം റൗണ്ടിലും നാലായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് വോട്ട്, മൂവായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് വോട്ട് എന്നിങ്ങനെ തന്റെ ലീഡ് നില ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്.
മൊത്തം അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വോട്ടിന് ലീഡാണ് ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനുള്ളത്. പോത്തുകല്ലില് പി വി അൻവർ കാര്യമായ വോട്ട് സമാഹരണം, ഒരു മൂവായിരത്തോളം വോട്ടുകൾ ആകെ സമാഹരിച്ചു എന്ന് കാണാം. അങ്ങനെയാണെങ്കിൽ പി വി അൻവർ ചില്ലറ കളിയല്ല കളിച്ചത്. പി വി അൻവർ പതിനായിരം വോട്ട് കടന്നോ, പതിനായിരം കടന്നോ പി വി അൻവറിന്റെ ആകെ വോട്ട്? അതാണ് നമുക്കിനി അറിയേണ്ട കാര്യം. P V Anvar U D F സ്ഥാനാർത്ഥി അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ട് വോട്ടിൽ ലീഡിലേക്ക് പോത്തുകല്ല് കഴിയുമ്പോൾ എത്തിയിരിക്കുന്നു. പി വി അൻവറും സ്വരാജും പിന്നിലാണ്. അവർ നേടിയ വോട്ടുകളുടെ കണക്ക് ഇപ്പോൾ അറിയേണ്ടതുണ്ട്. പോത്തുകല്ലിൽ നേട്ടമുണ്ടാക്കിയ P V Anvar
എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വോട്ടാണ് എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വോട്ടാണ് എട്ടാം റൗണ്ടിൽ Aryadan Shoukath നേടിയത്. എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വോട്ട് എട്ടാം റൗണ്ടിൽ.
lead lead lead
Yes, lead. അപ്പോ എൽ ഡി എഫ് ശക്തി കേന്ദ്രമായ പോത്തുകല്ലിലും എണ്ണൂറ്റി മുപ്പത്തി ഏഴ് വോട്ടിന്റെ
Anvar പതിനായിരം വോട്ട് കടന്നിരിക്കുന്നു. പതിനായിരം വോട്ട് പി വി അൻവർ കടന്നിരിക്കുന്നു. അതൊരു ഒരു ഒരു ശ്രദ്ധേയമായ ഒരു ഒരു ഘട്ടമാണ്. പി വി അൻവർ അയ്യായിരത്തിൽ താഴെ വോട്ടിന് പോകുമെന്നായിരുന്നു യു ഡി എഫ് നേതാക്കൾ പലരും ആത്മവിശ്വാസം പ്രകടിപ്പിച്ചതെങ്കിൽ പി വി അൻവർ ഇതാ പോത്തുകല്ലിൽ നിന്ന് മൂവായിരം വോട്ടെങ്കിലും പിടിച്ചുകൊണ്ടാണ്, അങ്ങനെയാണ് വിചാരിക്കുന്നത്. മൂവായിരം വോട്ടിന്റെ കണക്ക് വരണം. അങ്ങനെയാണെങ്കിൽ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തി എട്ട് വോട്ട്, ഇല്ലില്ല, മൂവായിരം പതിനായിരം വോട്ട് കടന്നിരിക്കുന്നതാണ് നമ്മളിപ്പോ കാണുന്ന കാര്യം. അതിലേക്ക് എത്തിയിട്ടുണ്ടോ പി വി അൻവർ? അതിലേക്കാണ് വ്യക്തത വേണ്ടത്. സാജിദ് അജ്മൽ വിവരങ്ങൾ തരാൻ ആവശ്യമുണ്ട്. എന്താണ് ഏറ്റവും അവസാനത്തെ കണക്കുകൾ എന്നറിയാൻ. ഏതായാലും മൂവാ മുപ്പത്തയ്യായിരത്തി അറുന്നൂറ്റി
ഒതായിയിൽ ആഹ്ലാദ പ്രകടനമായിരിക്കും സ്വാഭാവികമായി. ഇപ്പോൾ സ്വാഭാവികമായി നമ്മളിപ്പോൾ ഷബീറിനെ വിളിക്കണം. ഷബീർ എവിടെ? ഷബീർ, ഒതായിയിൽ പതിനായിരം എന്ന മൈൽ സ്റ്റോൺ അൻവർ കടന്ന സാഹചര്യത്തിൽ ഒതായിയിൽ ആഹ്ലാദം ഉണ്ടാവുമല്ലോ. ഷബീർ ഉണ്ടോ? ഷബീർ കേൾക്കുന്നുണ്ടെങ്കിൽ.
ഓക്കെ, ഞാനൊന്ന് വരാം. ഷബീറിലേക്ക് വരുന്നതിന് മുമ്പ് സാജിദ അവസാനത്തെ കണക്കുകളൊന്ന് വേഗം പറയൂ.
എട്ടാം റൗണ്ട് പൂർത്തിയാകുമ്പോൾ എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിലും ആര്യാടൻ ഷൗക്കത്തിന് കാര്യമായ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അതായത് ഈ വലിയ മുന്നേറ്റം അല്ലെങ്കിൽ കൂടി എൽ ഡി എഫിനെ തടഞ്ഞു നിർത്തി ഒരു ലീഡ് ഉയർത്താൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അയ്യായിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടായിരിക്കുന്നു ലീഡ്. അത് അല്പം കുറഞ്ഞിട്ടുണ്ട്, അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തെട്ടിലേക്ക് കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ എണ്ണുന്നത് ശക്തി കേന്ദ്രങ്ങളാണ്. ആദിവാസി മേഖലയായ ഉപ്പട, ഇരുട്ടുകുത്തി, ഭൂദാനം, പൂളപ്പാടം, നെട്ടിക്കുളം മേഖലകളാണ്. ഇവിടെ എൽ ഡി എഫ് വോട്ട് ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ ലീഡ് അയ്യായിരത്തി നാനൂറിലേക്കായി ചുരുങ്ങിയിരിക്കുന്നു. അയ്യായിരത്തി തൊള്ളായിരത്തിൽ അധികം ലീഡ് ഉണ്ടായിരുന്നു, അത് അയ്യായിരത്തി നാനൂറിലേക്ക് ചുരുങ്ങിയിരിക്കുന്നു.
ശരി, അയ്യായിരത്തി നാനൂറിലേക്ക് തിരിച്ചു വന്നെങ്കിലും ആര്യാടൻ ഷൗക്കത്തിന് ഞെട്ടാനൊന്നുമില്ല. കാരണം എൽ ഡി എഫിന്റെ കേന്ദ്രങ്ങളിൽ പോലും അദ്ദേഹത്തിന് താഴേക്ക് പോവേണ്ടി വന്നില്ല. എൽ ഡി എഫ് കേന്ദ്രങ്ങളിലെങ്കിലും ലീഡെടുക്കാൻ എം സ്വരാജിന് കഴിഞ്ഞില്ല എന്നതാണ് കാണേണ്ട കാര്യം. എം സ്വരാജിന് എൽ ഡി എഫ് കേന്ദ്രങ്ങളിലും ലീഡെടുക്കാൻ കഴിഞ്ഞില്ല. അവിടെയും ലീഡ് ആര്യാടൻ ഷൗക്കത്തിന് തന്നെ. എന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്തിന് പതറാനോ പരാജയ ഭീതി പോകാനോ ഒന്നും ഒന്നുള്ള സ്ഥിതി ഇപ്പൊ ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. വിജയത്തിലേക്കുള്ള ശുഭസൂചനകളുമായി മുന്നോട്ട് പോകാൻ, ശുഭവിശ്വാസവുമായി മുന്നോട്ട് പോകാൻ കഴിയും. പതിനായിരം വോട്ട് കടന്നിരിക്കുന്നു. പി വി അൻവർ ഒതായിൽ ആഹ്ലാദ പ്രകടനം നടക്കുന്നു. നമുക്ക് അതിനുള്ള വിവരങ്ങൾ വേണം. പി വി അൻവറിന്റെ പ്രകടനം എങ്ങനെയാണ്, അതെങ്ങനെയാണ് മുന്നോട്ട് പോകാനുള്ള സാധ്യത, അതാണ് ഇനി അറിയേണ്ടത്. എന്തായാലും പത്ത് മണി കഴിഞ്ഞ് പതിനഞ്ച് മിനിറ്റുകൾ കൂടി പിന്നിട്ട് രണ്ടേകാൽ മണിക്കൂർ പിന്നിടുന്ന സന്ദർഭത്തിൽ യു ഡി എഫിന് ഭയപ്പെടാനൊന്നുമില്ല. തുടക്കം മുതൽ തന്നെ അവർ കോൺസ്റ്റന്റ് ആയിട്ട് സ്റ്റഡി ആയിട്ടുള്ള മുന്നോട്ട് പോക്കാണ്. യു ഡി എഫ് വിജയത്തിലേക്ക് സഞ്ചരിക്കുന്നു പറയാം. കാരണം എൽ ഡി എഫിന്റെ കേന്ദ്രങ്ങളിൽ പോലും യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുന്നു എന്ന് വെച്ചാൽ അത് യു ഡി എഫിന് അനുകൂലമായ ഒരു വോട്ടിംഗ് പാറ്റേൺ, ഒരു വോട്ടിംഗ് ഒരു ഒരു വികാരമുണ്ടായി എന്നാണ്.
അത അതായത് പോത്തുകല്ലിൽ സ്വരാജിന്റെ വോട്ട് കൂടി അൻവർ കൊണ്ടുപോയെന്നാണോ നിഷാദ്?
യെസ്, അത് കാണേണ്ട കാര്യമാണ്. എം സ്വരാജിന്
ഷബീർ ആ ഷബീർ ഷബീർ ചേരുന്നു. ഷബീർ, എന്താണ് ഒതായിലെ റിയാക്ഷൻ? പതിനായിരം കടന്ന ഒരു മൈൽ സ്റ്റോൺ കടന്ന സാഹചര്യത്തിൽ അവിടെ ആഹ്ലാദ പ്രകടനം ഉണ്ടോ?
അതൊരു തിരുത്തുണ്ട്. കാരണം പോത്തുകല്ലിൽ മൂവായിരത്തി മുന്നൂറ്റി എൺപത്തെട്ട് വോട്ടുകൾ പി വി അൻവർ പിടിച്ചുവെന്നായിരുന്നു പുറത്തു വന്ന കണക്ക്. പക്ഷേ അത്രയില്ല, അത് തെറ്റ് സംഭവിച്ചാണ്, സാങ്കേതികമായി തെറ്റ് സംഭവിച്ചതാണെന്നാണ് ഇപ്പോൾ വരുന്ന വിശദീകരണം. തൊള്ളായിരം വോട്ടുകൾ മാത്രമാണ് പി വി അൻവർ ഇതുവരെ പോത്തുകല്ലിൽ നേടിയിട്ടുള്ളത്. അപ്പോൾ പതിനായിരത്തിലേക്ക് എത്താനുള്ള സാധ്യതയില്ല. മൂവായിരത്തിൽ അധികം വോട്ടുകൾ പിടിച്ചാൽ മാത്രമേ പി വി അൻവറിന് പതിനായിരം കടക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ആ തെറ്റ് ഔദ്യോഗികമായി വന്ന കണക്കിൽ സംഭവിച്ച പിഴവാണ്, അത് തൊള്ളായിരം മാത്രമാണ് എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിശദീകരണം. വലിയ ആഹ്ലാദമായിരുന്നു ആ കണക്ക് പുറത്തു വന്നപ്പോൾ ഉള്ളെങ്കിൽ ഇപ്പോൾ വിശദീകരണം വന്നപ്പോൾ ആഹ്ലാദം ഇല്ലാതായിരിക്കുന്നു. ഒതായിൽ അവർ പ്രതീക്ഷിച്ച വോട്ട് പോലും.
ശരി, അല്ല ഷബീർ, അൻവറിന്റെ ഒരു ടോട്ടൽ പെർഫോമൻസിനെ കാണേണ്ടത് എങ്ങനെയാണ്? വഴിക്കടവ് കഴിഞ്ഞ മുതൽ ഒരു ഡിക്ലൈൻ താഴേക്ക് വരികയാണോ? അത് വിചാരിച്ച പോലെ ഒരു സ്റ്റഡി മുന്നേറ്റം ഉണ്ടാക്കാൻ അൻവറിന് കഴിയുന്നില്ല എന്നല്ല കാണേണ്ടത്?
അനുഷ, തീർച്ചയായും വഴിക്കടവിൽ മാത്രമാണ് കാര്യമായ ഒരു നേട്ടം, ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ പി വി അൻവറിന് കഴിഞ്ഞത്. പിന്നീട് ഇങ്ങോട്ട് അവർ പ്രതീക്ഷ വെച്ച പഞ്ചായത്തുകളിലൊന്നും അവർക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. പ്രത്യേകിച്ച് മൂത്തേടത്തടക്കം അവർ മൂവായിരത്തിലധികം വോട്ടുകൾ പ്രതീക്ഷിച്ചിരുന്നു. മൂത്തേടം മാത്രമല്ല, എടക്കരയിലും അവർ നേട്ടമുണ്ടാക്കുമെന്ന് പ്രതീക്ഷിച്ചിരുന്നു.
അത് ഷബീർ പറഞ്ഞു വരുന്നത് പതിനായിരം കടന്നിട്ടില്ല അൻവർ എന്നാണോ?
ആ പോത്തുകല്ലിലും.
കടന്നില്ല. പി ആർ ഡി കണക്കിൽ, പി ആർ ഡി പുറത്തുവിട്ട കണക്കിൽ ഒരു പ്രശ്നമുണ്ടെന്നാണ് ഷബീർ ചൂണ്ടിക്കാണിച്ചതെന്നാണ് തോന്നുന്നത്.
ശരി ശരി, അങ്ങനെയാണെങ്കിൽ ആഹ്ലാദിക്കാൻ വകയില്ല. കാരണം അങ്ങനെ വലിയ എൽ ഡി എഫിന് വലിയ സ്പോയിലർ എഫക്ട് ഉണ്ടാക്കാൻ കഴിയുന്നില്ല. യു ഡി എഫ് തന്നെയാണ് അവിടെ മുന്നേറ്റം തുടരുന്നത്. ഇനിയിപ്പോൾ ഒമ്പതാം റൗണ്ട് പൂർത്തിയായോ? ഒമ്പതാം റൗണ്ട് പുരോഗമിക്കുകയാണ്. യു ഡി എഫിന്റെ ലീഡ് നിലവിൽ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തെട്ടാണ്. ഒമ്പതാം റൗണ്ട് എന്ന് പറയുന്നത് സ്വാഭാവികമായും പോത്തുകല്ല് പോത്തുകല്ല് പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല, പോത്തുകല്ല് പൂർണ്ണമായും എണ്ണിക്കഴിഞ്ഞിട്ടില്ല. ഒമ്പതാം റൗണ്ട് എന്ന് പറയുന്നത് പോത്തുകല്ല് തന്നെയാണ്. ഈ ഒൻപതാം റൗണ്ട് കഴിയുമ്പോൾ കുറഞ്ഞതൊരു എണ്ണായിരം വോട്ടിന്റെ ഭൂരിപക്ഷമെങ്കിലുമാണ് യു ഡി എഫ് പ്രതീക്ഷിച്ചത്. പക്ഷേ അത്രയില്ലെങ്കിൽ പോലും ആശങ്കപ്പെടേണ്ടതില്ലാത്ത തരത്തിൽ ഒരു തല ഒരു ഘട്ടത്തിലും പിന്നോട്ട് പോകാത്ത തരത്തിൽ ലീഡ് നില കോൺസ്റ്റന്റായി നിലനിർത്തുന്നുണ്ട് ആര്യാടൻ ഷൗക്കത്ത് എന്നുള്ളതാണ്. പക്ഷേ യു ഡി എഫിന്റെ പ്രഡിക്ഷൻ ഈ ഘട്ടത്തിൽ എണ്ണായിരം ആ, വോട്ടിന്റെ ഭൂരിപക്ഷത്തിലേക്ക് പോകുമെന്നാണ്. പക്ഷേ അയ്യായിരത്തി നാനൂറ്റി ഇരുപത്തിയെട്ട് ഇപ്പോഴുണ്ട്. ഇനി ഈ ഒമ്പതാം റൗണ്ട് പൂർത്തിയാകുമ്പോൾ ആ, എന്ത് സംഭവിക്കും, ഒൻപതാം റൗണ്ട് പൂർത്തിയാകുമ്പോൾ എന്ത് സംഭവിക്കുമെന്നുള്ളതാണ് ഈ കാണേണ്ടത്.